കോഴിക്കോട് കൊടുവള്ളിയിൽ വിവിധ കേസുകളിലെ പ്രതിയുടെ വീട്ടിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തി. കളരാന്തിരി സ്വദേശി ഫിറോസിന്റെ വീട്ടിൽ നിന്നാണ് വടിവാളടക്കമുള്ള ആയുധങ്ങൾ കണ്ടെത്തിയത്. ഫിറോസിനെയും കൂട്ടാളി റഹീമിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ഷിജ ജഗത് ചേരുന്നുണ്ട്. ഷിത, എത്തരത്തിലായിരുന്നു ഈ സംഭവം?
ആ, കഴിഞ്ഞ ദിവസമാണ് മാനിപുരം അമ്പലക്കണ്ടി മുഹമ്മദിന്റെ വീട്ടിൽ ഈ രണ്ടുപേർ ചേർന്ന് രണ്ട് നാല് പേരുണ്ടായിരുന്നു. അവർ അതിക്രമിച്ച് കയറി ആ വീട്ടിലുണ്ടായിരുന്നവരെ ആക്രമിക്കുകയും ചെയ്തത്. വീട്ടിലെ ജനൽ ഗ്ലാസുകളൊക്കെ അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസിലെ പ്രതികളെ തെരഞ്ഞാണ് ഫിറോസിന്റെ വീട്ടിൽ പോലീസ് എത്തിയത്. ആ സമയത്താണ് ആ വീട്ടിൽ നിന്നും വടിവാളടക്കമുള്ള ആയുധങ്ങൾ കൊടുവള്ളി പോലീസിനെ കണ്ടെടുത്തത്. ആ ആയുധങ്ങൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഫിറോസിനെയും ഇതിൽ കേസിൽ പ്രതിയായ മറ്റൊരു പ്രതിയായ റഹീമിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.